U A E ൽ കഴിഞ്ഞ വർഷം റോഡപകട മരണങ്ങളിൽ നേരിയ വർധനവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനേക്കാൾ മൂന്ന് ശതമാനം വർധനവാണ് കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയത്. റോഡ് ഉപയോക്താക്കളുടെ നിയമലംഘനവും ശരിയല്ലാത്ത പെരുമാറ്റവുമാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റോഡപകട മരണങ്ങളിൽ മൂന്ന് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അപകട മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ കഴിഞ്ഞ വർഷം മുന്നൂറ്റി അൻപത്തിരണ്ട് മരണങ്ങളാണ് ഉണ്ടായത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യത്തിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും ഏറ്റവും കുറഞ്ഞ മരണനിരക്കായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ആയിരത്തിലേറെ അപകട മരണങ്ങളാണ് രേഖപ്പെടുത്തിയത്. അതിൽ നിന്ന് പതിനഞ്ച് വർഷം കൊണ്ട് അറുപത്തിയേഴ് ശതമാനത്തിലേറെ കുറഞ്ഞാണ് നിലവിലെ അവസ്ഥയിലെത്തിയത്. പ്രധാനമായും റോഡ് ഉപഭോക്താക്കളുടെ നിയമലംഘനവും ശരിയല്ലാത്ത പെരുമാറ്റവുമാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണമാകുന്നത്. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ വരുത്തുന്നത് പത്തൊൻപതിനും ഇരുപത്തൊൻപതിനും ഇടയിൽ പ്രായമുള്ളവരാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതോടൊപ്പം പതിനഞ്ച് ശതമാനം വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നത് പുതിയ ലൈസൻസ് നേടിയ ഡ്രൈവർമാരാണെന്നും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. janam, Dubai.